ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം നമ്മുടെ അവിടെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് 3 ദിവസത്തെ പരിപാടിയാണെങ്കിൽ ഞങ്ങളുടെ ഇവിടെ കാവിൽ കോട്ടപ്പാറ മലനടയിൽ നടത്തുന്നുണ്ട് കേട്ടോ. എല്ലാ വർഷവും 3 ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ ഇന്നലെ സദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണെങ്കിൽ ഞങ്ങൾ സദ്യ ഉണ്ണാൻ പോകാം കേട്ടോ. അപ്പോൾ ആമിയും ഓമനമ്മയും കൂടെ മുന്നിൽ പോവാണ്. അപ്പം ഞങ്ങളിങ്ങനെ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഒരുമാതിരി എൻ്റെ വീഡിയോസിലെല്ലാം ഈ സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഞങ്ങളുടെ കാവ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് സദ്യ. നാളെ നല്ല ഭയങ്കര പരിപാടിയാണ് കേട്ടോ. കാളയും ഒക്കെ ഉണ്ട്. ഭയങ്കര പരിപാടിയാണ്, ഘോഷയാത്രയൊക്കെ കേട്ടോ. അപ്പം നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ദേണ്ടാ നിൽക്കുന്ന ഒരാല കേട്ടോ. അത് കാവിനകത്തുള്ള ഒരാലാണ്. അപ്പോൾ ഇതാണ് കോട്ടക്കാവ് മലനടയുടെ കമ്മിറ്റി ഓഫീസ്. അപ്പം നമുക്ക് ചോറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു അമ്മയാണ്, തങ്കയമ്മ എന്നാണ് അമ്മയുടെ പേര്. അപ്പം അമ്മ അവിടെ നിന്ന് കഴിക്കുക, ആഹാരം കഴിക്കുക കേട്ടോ. അപ്പോൾ വായനയൊക്കെ ഉണ്ട്, നല്ല പരിപാടിയാണ്. ഇത് അമ്മയുടെ മോള് ശോഭ ചേച്ചി. അപ്പം ഞാൻ പിന്നെ പാത്രം കൊണ്ട് പോയി. നമ്മളിങ്ങനെ പാത്രം കൊണ്ട് ചെന്ന് നിൽക്കുമ്പം നമുക്ക് ചോറ് തരും. ചോറ്, ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു, പിന്നെ വെള്ള പച്ചടി, മധുരപ്പച്ചടി ഉണ്ടായിരുന്നു, അവിയൽ, തോരന്, അച്ചാറ്, പിന്നെ നമ്മുടെ എന്തോ പരിപ്പ് കറി ഉണ്ടായിരുന്നു, പിന്നെ സാമ്പാറുണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു. അപ്പം ഞാൻ മൂന്നും കൂടെ വാങ്ങിച്ചു കേട്ടോ. എനിക്ക് അമ്പലത്തിലൊക്കെ സദ്യ ഉണ്ണാനൊക്കെ പോകുമ്പം മൂന്നും കൂടെ, അല്ലേ തന്നെ സാമ്പാറും മോരുകറിയും കൂടെ ഒഴിച്ച് കഴിക്കാൻ നല്ല രുചിയാട്ടോ. അപ്പം ഞാൻ അങ്ങനെ വാങ്ങിച്ച് എല്ലാം കൂടെ അടിപൊളിയായിരുന്നു, അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അപ്പം ഭഗവാന്റെ പിന്നെ നമ്മുടെ ശിവരാത്രിയോടനുബന്ധിച്ച് സദ്യ ഈ വർഷം ഉണ്ണാൻ പറ്റി. ഞാൻ കഴിഞ്ഞ വർഷം എനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പോയില്ല, കഴിഞ്ഞ വർഷം ഭഗവാന്റെ അടുത്ത് പോയില്ല. പിന്നെ നമുക്ക് സേമിയ പായസം ഉണ്ടായിരുന്നു. ഇത് ഓരോ വർഷവും ഓരോരുത്തരുടെ നേർച്ചയും വഴിപാടും ഒക്കെ കേട്ടോ മലനടയിൽ. പിന്നെ നമ്മൾ ആഹാരമൊക്കെ കഴിച്ച് ഇറങ്ങി, വെളിയിലിറങ്ങി പിന്നെ കുറച്ച് നേരമൊക്കെ എല്ലാവരെയും കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് അവിടെ നിന്നു. അപ്പോൾ ഒത്തിരി നാൾ കൊണ്ടല്ലേ നമ്മളിങ്ങനെ ആ ഭാഗത്ത് പ്രദേശത്തുള്ള ഒട്ടുമിക്ക ആൾക്കാരെ ഒരുമിച്ച് കാണുന്നത് ആ സമയത്തൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ അവരോടെല്ലാം ഒന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ നന്ദികേശൻ. പിന്നെ നന്ദികേശൻ കാള. അപ്പം ഭയങ്കര ഘോഷയാത്രയിൽ ഇവരൊക്കെ ഭയങ്കര പേരുകേട്ട ഘോഷയാത്രയായിട്ടോ നന്ദികേശനൊക്കെ ആയിട്ട് വരുന്നത്. പിന്നെ ഇവിടാണ് നമ്മുടെ പരിപാടികൾ നടക്കുന്നത്. ഇന്ന് ഡാൻസുണ്ട്, നാളെ പിന്നെ നാടകമുണ്ട്. അപ്പോൾ ഭയങ്കര പരിപാടികളും ഒക്കെ അടിപൊളിയായിട്ടോ.
താലപ്പൊലിയുമൊക്കെ ആയിട്ട്. പിന്നെ ഞാനും അമ്മയും കൂടെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് താഴോട്ട് ഇറങ്ങി വരിക കേട്ടോ. ആമിയും അഭിജിത്തും ആണെങ്കിൽ പിന്നെ തങ്കയമ്മയുടെ കൂടെ ഒക്കെ കാറേലങ്ങ് പോയി. അപ്പം ഞങ്ങളിങ്ങനെ ഇറങ്ങി വരുന്ന വഴിക്കുണ്ടല്ലോ, ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു പട്ടിക്കുട്ടി വന്ന് ഞങ്ങളെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു പേടിയുണ്ട്. കാരണം ഇവൻ്റെ നോട്ടം കണ്ടപ്പം ഞങ്ങൾക്കത്ര ഇതായിട്ട് തോന്നിയില്ല. ഇനിയും മാന്തുവോ കടിക്കുകയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാലെന്നുള്ള ഒരു ഇതി പേടിച്ച് പേടിച്ച് പേടിച്ചിറങ്ങിപ്പോകുന്നത് കണ്ടോ. ആളിങ്ങനെ ഞങ്ങളെ നോക്കി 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 ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് ഓടിപ്പോകും, പിന്നെ നമ്മളെ നോക്കി ഇങ്ങനെ നിൽക്കും. എനിക്കാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ചിരിയും വരുന്നുണ്ട് ഇവൻ്റെ നിപ്പും ആ പോക്കും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ. അഥവാ എങ്ങാനും കയറി പിടിക്കുകയോ വല്ലതും ചെയ്താലോ എന്നൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങനെ നമ്മളെ നോക്കി നിൽക്കും. നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ അവൻ വീണ്ടും നമ്മളെ നോക്കും, കുറച്ച് മുന്നോട്ട് പോകും. അപ്പം അവിടെ അടുത്തെങ്ങാണ്ടുള്ളതാണെന്ന് തോന്നുന്നു. ഞാനിങ്ങനെ ക്യാമറ പിടിച്ചിങ്ങനെ തിരിഞ്ഞു പോവുക. ദൈവമേ പറഞ്ഞിട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കും. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.